നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. മാണിയോട് സമരസമെന്ന ആക്ഷേപം. കെ എം മാണിക്കെതിരായ സമരം പ്രഹസനമെന്ന് സി പി എം തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ബാർക്കോഴ ആരോപണത്തിൽ കെ എം മാണിക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. സർക്കാരിനെതിരായ എൽ ഡി എഫ് സമരങ്ങൾ പരിഹാസ്യമാകുന്നു. അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങളെന്ന സി പി ഐ ആരോപണത്തെ പിന്തുണച്ച് സി പി എം സമ്മേളന പ്രതിനിധികൾ. നാദാപുരത്ത് നിരോധനാജ്ഞ. കോഴിക്കോട് നാദാപുരത്ത് സംഘർഷം. സി പി എം പ്രവർത്തകൻ വെട്ടേറ്റ് മരിച്ചു. അഞ്ചു പേർക്ക് പരിക്ക്. തൂണേരിയിൽ രാത്രി വൈകിയുണ്ടായ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് കോടഞ്ചേരി സ്വദേശി ഷിബിൻ. പ്രതിഷേധ സൂചകമായി വടകരയിൽ സി പി എം ഹർത്താൽ. വെട്ടേറ്റത് അഖിൽ, അനീഷ്, വിജീഷ്, ബിനീഷ്, റിജീഷ് എന്നിവർക്ക്. നാല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരോധനാജ്ഞ. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേർ കസ്റ്റഡിയിൽ. നാദാപുരത്ത് കനത്ത പോലീസ് ജാഗ്രത. കോഴയിൽ കൊഴുക്കുന്ന പ്രക്ഷോഭം. മാണിക്കെതിരെ അപവാദ പ്രചരണമെന്നാരോപിച്ച് പാലായിൽ ഇന്ന് യു ഡി എഫ് ഹർത്താൽ. രാജി ആവശ്യവുമായി ഇടതു ഹർത്താൽ നാളെ. മാണി രാജിവയ്ക്കും വരെ പ്രക്ഷോഭത്തിന് ബി ജെ പിയും എൽ ഡി എഫും. ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി ബി ജെ പി ഹർത്താൽ. ബഡ്ജറ്റുമായി മാണി തന്നെ സഭയിലെത്തും. പ്രീ ബഡ്ജറ്റ് ചർച്ച ഇന്ന് സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ. പൊതുജനങ്ങൾക്കും പ്രവേശനമുള്ള ചർച്ചയ്ക്ക് കർശന സുരക്ഷ. കരിങ്കൊടിയുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ആരോപണങ്ങളിൽ തുണയില്ലാതെ മാണി. ബിജു രമേശ് നൽകിയ ശബ്ദരേഖയെ തുടർന്ന് ജോസ് കെ മാണിയിൽ നിന്നും മൊഴിയെടുക്കാൻ വിജിലൻസ്. മറ്റു വാർത്തകൾ. ബീഹാറിലെ ആരയിൽ കോടതി വളപ്പിൽ ബോംബ് സ്ഫോടനം. രണ്ടു മരണം, ഏഴുപേർക്ക് പരിക്ക്. മരിച്ചത് സ്ത്രീയും കോൺസ്റ്റബിളും. സ്ഫോടനം നടത്തിയത് ചാവേറായി വന്ന സ്ത്രീയെന്ന് പ്രാഥമിക നിഗമനം. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിനെ വീണ്ടും ചോദ്യം ചെയ്യും. പ്രത്യേക സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ കൊച്ചി I P L ടീമിൽ സുനന്ദയുടെ പങ്കാളിത്തത്തെക്കുറിച്ച്. Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.